അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതോടുകൂടി ലോകത്ത് അതുവരെ നിലനിന്നു പോന്നിരുന്ന ശാക്തിക സമവാക്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. അതായത് അതുവരെ സാമ്രാജ്യത്വ ശക്തികളെന്ന വിശേഷണവുമായി ലോകം അടക്കി ഭരിച്ചിരുന്ന യൂറോപ്യന്മാർ തിരശ്ശീലയ്ക്ക് പിന്നിലെങ്ങോ പോയി മറഞ്ഞു. പിന്നീട് ലോകം കണ്ടത് രണ്ട് വൻ ആയുധ ശക്തികൾ തമ്മിലുള്ള കിടമത്സരമാണ്. അതായത് ഒരു വശത്ത് യു എസ് എസ് ആറും മറുവശത്ത് യു എസ് എ എന്ന അമേരിക്കയും. ഇവർ തമ്മിൽ നേരിട്ട് യുദ്ധങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും ഇവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധക്കളങ്ങളൊരുക്കി പരസ്പരം മത്സരിച്ചു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പലരെ കൊണ്ടും മത്സരിപ്പിച്ചു. അതായത് അമ്പതുകളിലും അറുപതുകളിലും ഈ പറഞ്ഞ യു എസ് എസ് ആറും അമേരിക്കയും ലോകത്തെ മുഴുവൻ ഒരു ചെസ് ബോർഡാക്കി മാറ്റി പലതരത്തിലുള്ള കരുനീക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ നടത്തിയ കിടമത്സരത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ നടത്തിയ യുദ്ധങ്ങളിലെ ഏറ്റവും വലിയ യുദ്ധക്കളം ഒരുങ്ങിയത് വിയറ്റ്നാം എന്ന ഏഷ്യൻ രാജ്യത്തിലായിരുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ തുടങ്ങിയ യുദ്ധത്തിൻ്റെ ഫലമായി ഈ വിയറ്റ്നാം എന്ന പ്രദേശത്ത് അതീവ സംഹാരശേഷിയുള്ള പല ആയുധങ്ങളും പ്രയോഗിക്കപ്പെട്ടു. അല്ലെങ്കിൽ അതീവ സംഹാരശേഷിയുള്ള പല ആയുധങ്ങളുടെയും പരീക്ഷണശാലയായി മാറി ഈ വിയറ്റ്നാം എന്ന പ്രദേശം. ഇതൊക്കെ നമ്മൾ പല വീഡിയോകളിലും മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ യുദ്ധം ഏതാണ്ട് അറുപതുകളിൽ എത്തിച്ചേർന്നപ്പോൾ അമേരിക്ക അവിടെ അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുമായി ഒരു സംഹാര താണ്ഡവം തന്നെ നടത്തി. അപ്പോൾ ആ ഓപ്പറേഷനിൽ ആ കാലഘട്ടം അറിയപ്പെടുന്നത് the operation rolling thunder എന്ന പേരിലാണ്. ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ റോളിംഗ് തണ്ടറിൻ്റെ ഭാഗമായിട്ട് അമേരിക്കൻ ബോംബറുകളും ഫൈറ്റർ ബോംബറുകളും ഒക്കെ നോർത്ത് വിയറ്റ്നാമിലുടനീളം മഴ പെയ്യുന്ന രീതിയിലുള്ള ബോംബിംഗാണ് നടത്തിയത്. അതായത് ഈ കാർപ്പറ്റ് ബോംബിംഗ് എന്ന് പറയുന്ന പരിപാടി ഏതാണ്ട് മോഡേണൈസ് ചെയ്യപ്പെട്ടത് ഈ ഒരു കാലഘട്ടത്താണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഈ വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക ഏറ്റവും അധികം വെല്ലുവിളി നേരിട്ട ഒരു കാലഘട്ടം കൂടിയാണ് ഈ പറഞ്ഞ റോളിംഗ് തണ്ടർ എന്ന ഈ ബോംബിംഗ് ക്യാമ്പയിൻ നടത്തിയ കാലഘട്ടം. അതായത് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഈ ബോംബിങ്ങിന് വേണ്ടി അമേരിക്ക ഉപയോഗിച്ചത് F one nought five D Thunder Chief എന്ന് പറയുന്ന ഫൈറ്റർ ബോംബുകളാണ്. ഈ ബോംബറുകൾക്ക് നേരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് വിയറ്റ്നാം അറ്റാക്ക് നടത്തി. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ അമേരിക്കയുടെ ആയിരക്കണക്കിന് വിമാനങ്ങളാണ് Vietnam warriors, North Vietnamese air force വെടിവെച്ച് തകർത്ത് കളഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വിയറ്റ്നാമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ അറ്റാക്കിന് പ്രധാനമായും അവർ ഉപയോഗിച്ചത് സോവിയറ്റ് നിർമ്മിത MiG twenty one supersonic interceptor വിമാനമാണ്. മേഘപാളികൾക്കിടയിൽ നിന്നും മിന്നൽ പിണർ പോലെ തങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത് തങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്ന ഈ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങൾ അമേരിക്കൻ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് ഒരു പേടി സ്വപ്നമായി മാറി. അവരിതിനെക്കുറിച്ച്, അതായത് ഈ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങളെ നേരിട്ട അമേരിക്കൻ പൈലറ്റുകൾ ഇതിനെക്കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. സത്യത്തിൽ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ എന്താണ്, ഇതൊരു ഈ വിമാനത്തിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം എല്ലാ മനുഷ്യർക്കുമുള്ള സ്വഭാവമാണ്, അല്ല മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്, നമുക്ക് അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അകാരണമായ ഭയം തോന്നും. അപ്പോൾ അമേരിക്കയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനം അവർക്ക് അജ്ഞാതമായൊരു വസ്തു തന്നെയായിരുന്നു. അതായത് ബേസിക്കലി ഒരു സൂപ്പർസോണിക് ഇന്റർസെപ്റ്ററാണ്. അത് തന്നെയുമല്ല, അന്ന് വരെ അവർ ആകാശത്ത് പരിചയപ്പെട്ടിട്ടുള്ള, ആകാശത്ത് കണ്ടു ശീലിച്ചതിനും അപ്പുറത്തേക്കുള്ള മെനുവലിറ്റിയും അറ്റാക്കിംഗ് സ്റ്റൈലും ഒക്കെയായിരുന്നു ഈ വിമാനത്തിൻ്റെ. സംഭവം നിസ്സാരമാണ്.
അന്നത്തെ ഒരു അമേരിക്കൻ പൈലറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ എന്താണ്, ഒരു ക്രൂയിസ് മിസൈലിന് ചിറക് വെച്ച പോലെ ഒരു രൂപമാണ് ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനത്തിനുണ്ടായിരുന്നത്. അതായത് പതിനാല് മീറ്റർ നീളവും വെറും ഏഴ് മീറ്റർ വിങ് സ്പാനുമുള്ള പെൻസിൽ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ക്രൂയിസ് മിസൈൽ പോലെ ഇരിക്കുന്ന ഒരു വിമാനം. അത് തന്നെയുമല്ല, വിയറ്റ്നാമിൽ മാത്രമല്ല, അതുകൊണ്ട് അറുപതുകളുടെ തുടക്കത്തിലാണ് മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനം സോവിയറ്റ് യൂണിയൻ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേന് ലോകത്തെ പല രാജ്യങ്ങളുടെ കയ്യിലും ഈ വിമാനം എത്തി. അതായത് അമേരിക്കയുടെ ശത്രുചേരിയിൽ നിൽക്കുന്ന പല രാജ്യങ്ങളുടെ കയ്യിലും ഈ വിമാനം എത്താൻ തുടങ്ങി. അതായത് ചൈനയ്ക്ക് കിട്ടി, അതുപോലെ ഈജിപ്റ്റ്, ഇറാഖ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ കയ്യിൽ ഈ സാധനം ചെല്ലുന്നുണ്ട്, India ക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളും ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങി. എന്നിട്ടും അമേരിക്കയ്ക്ക് അവർ നിരന്തരമായിട്ട് ഇതിനെ നേരിട്ടിട്ടും ഇത് കൃത്യമായിട്ട് എന്ത് തരം വിമാനമാണ്, ഇതിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചില്ല. അതായത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ഈ ഫൈറ്ററിനെ കുറിച്ച് മനസ്സിലാക്കാൻ അമേരിക്ക ഉപയോഗിച്ച സോഴ്സുകൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഇവർ ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് അറ്റാക്ക് ചെയ്ത് തകർത്ത് കളഞ്ഞ വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് അത് കീറി മുറിച്ച് അവർ പഠിച്ചു നോക്കി. പിന്നെ ഈ യുദ്ധത്തിൽ ഈ വിമാനമായിട്ട് നേരിട്ട് അറ്റാക്ക് നടത്തിയ പൈലറ്റുകൾക്ക് പറയാനുള്ള ഇൻഫർമേഷൻ അവർ കളക്ട് ചെയ്തു. തന്നെയുമല്ല, ഇവർ തടവുകാരായി പിടിച്ചെടുത്ത ശത്രുരാജ്യത്തിൻ്റെ പൈലറ്റുകളെയും ഇവർ ടോർച്ചർ ചെയ്ത് അവരുടെ നിന്നും ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും മിഗ് ട്വൻറ്റി വണ്ണിനെ കുറിച്ചൊരു പൂർണ്ണമായ പിക്ചർ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. കാരണം ആകാശത്തേക്ക് പറന്ന് കയറി ചിറക് വിരിച്ച് നിൽക്കുന്ന മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ആ വിമാനം ഇവർ ഈ തന്ന ഇൻഫർമേഷനും ഒക്കെ അപ്പുറത്തായിരുന്നു അതിൻ്റെ കേപ്പബിലിറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു കോമ്പാക്ട് റെഡി ആയിട്ടുള്ള ഫുൾ ഫ്ലെജ്ഡ് ഫുള്ളി കേപ്പബിൾ ആയിട്ടുള്ള മിഗ് ട്വൻറ്റി വൺ വിമാനം അവരുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ അതിനെ കീറി മുറിച്ച് പഠിച്ച് അല്ലെങ്കിൽ അതിനെ അവരുടെ ടെസ്റ്റ് പൈലറ്റുകളെ ഉപയോഗിച്ച് പരീക്ഷിച്ച് അതെന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയെടുത്താൽ മാത്രമേ ഉള്ളൂ അമേരിക്കയുടെ ഈ മിഗ് ട്വൻറ്റി വൺ പേടി മാറത്തുള്ളൂ. അപ്പം കോൾഡ് വാർ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലഘട്ടമാണ് ഈ അറുപതുകളിലെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സമയത്ത് സോവിയറ്റ് യൂണിയനിൽ ചെന്നിട്ടല്ല യു എസ് എസ് ആറിൽ ചെന്നിട്ട് ചേട്ടാ ഞങ്ങൾക്കൊരു മിഗ് ട്വൻറ്റി വൺ വിമാനം തരുമോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവരുടെ മുന്നിലുള്ള ഒരേ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിമാനം അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. ഒരു മിഗ് ട്വൻറ്റി വൺ വിമാനം എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എവിടെ നിന്ന് മോഷ്ടിക്കും, ആര് മോഷ്ടിക്കും? ഇത് രണ്ടും അമേരിക്കയുടെ മുന്നിൽ, പ്രത്യേകിച്ചും സി I ആണ് ഇങ്ങനൊരു പ്ലാൻ തയ്യാറാക്കുന്നത്, അവർക്ക് മുന്നിൽ വലിയ രണ്ട് ചോദ്യമായിട്ട് ഇങ്ങനെ നിന്നു. യു എസ് എസ് ആറിൽ പോയി ഏതായാലും മോഷ്ടിക്കാൻ സാധിക്കത്തില്ല, ചൈനയിൽ നിന്നും മോഷ്ടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇനി ഇവർ ഈ നിരന്തരമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിയറ്റ്നാമിൻ്റെ പക്കൽ ഈ മിഗ് ട്വൻറ്റി വൺ വിമാനങ്ങളുണ്ട്, അവിടെ ചെന്ന് മോഷ്ടിക്കുക എന്ന് പറയുന്ന അത്ര പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഏതായാലും സി I പിന്മാറാൻ തയ്യാറായില്ല. കാരണം ഈ വിമാനം ഉപയോഗിക്കുന്ന വേറെയും ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് എവിടുന്നെങ്കിലും മോഷ്ടിച്ചെടുക്കാം എന്നൊരു കൺക്ലൂഷൻ അവർ എത്തിച്ചേർന്ന്. പക്ഷേ രണ്ടാമത്തെ ചോദ്യമാണ് അതിലും വലിയ ചോദ്യം, ഇത് ആര് മോഷ്ടിക്കും? സി I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഏർപ്പെടുന്നതിൽ വളരെ സമർത്ഥരായിട്ടുള്ള ആൾക്കാരാണ് സി ഐയുടെ ഏജൻറ്റുകൾ. പക്ഷേ ഈ കാര്യത്തിൽ തങ്ങളുടെ കഴിവിൽ അത്ര വിശ്വാസം പോരാത്തതുകൊണ്ടായിരിക്കും, പ്രത്യേകിച്ചും സോവിയറ്റ് യൂണിയനൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ടായിരിക്കും സി I അവരെക്കാളും വലിയ കൊള്ളക്കാരെ ഈ സാധനം ഏൽപ്പിക്കാം എന്ന് തീരുമാനിച്ചു. അതിന് പറ്റിയ കൊള്ളക്കാരെയും അവർ കണ്ടെത്തി. അവർ കണ്ടെത്തിയ ആ കൊള്ളക്കാർ മറ്റാരുമായിരുന്നില്ല, ഇസ്രായേലിലെ മൊസാദായിരുന്നു. മൊസാദ് സി ഐയുടെ ഈ ആവശ്യം നടത്തി കൊടുക്കാമെന്ന് സമ്മതിച്ചു. അവരിത്രേ പറഞ്ഞുള്ളൂ, നിങ്ങൾ സാധനം കാണിച്ചു തന്നാൽ മാത്രം മതി, അടിച്ചു മാറ്റുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്ന രീതിയിൽ മൊസാദ് സി ഐയുടെ ആവശ്യം അംഗീകരിച്ചു. അപ്പോൾ മൊസാദ് അല്ല ഇസ്രായേൽ അമേരിക്കയുടെ ഈ ഒരു ആവശ്യം അംഗീകരിച്ചത് അമേരിക്കയെ സഹായിക്കാം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമല്ല, അവർക്കും ഇതിൽ താല്പര്യമുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിച്ച കാലം തൊട്ട് തന്നെ ഇവർ നിരന്തരമായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതായത് മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ അറബ് മേഖലയിൽ ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ടെല്ലാം നിരന്തരമായിട്ട് ഇവർ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ അറബ് ഇസ്രായേലി കോൺഫ്ലിക്റ്റിൻ്റെ ഭാഗമായിട്ട് ഈ യുദ്ധത്തിൽ അവരുടെ മറുചേരിയിൽ നിൽക്കുന്ന, അവരുടെ മറുവശത്ത് നിൽക്കുന്ന ശത്രു രാജ്യങ്ങളിലൊക്കെ പക്കൽ ഈ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന വിമാനം ഉണ്ട്. അതായത് ഈജിപ്തിൻ്റെ കയ്യിലുണ്ട്, ഇറാഖിൻ്റെ കയ്യിലുണ്ട്, സിറിയയുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ വിമാനത്തെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളത് അമേരിക്കയെക്കാളും അത്യാവശ്യമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈ വിമാനം അടിച്ചു മാറ്റാനുള്ള പ്ലാൻ ഇസ്രായേൽ ആരംഭിച്ചു. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നെറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Operation Diamond എന്നാണ് ഇസ്രായേൽ മിഗ് വിമാനം അടിച്ചു മാറ്റിയ ആ ഓപ്പറേഷൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ Operation Diamond എന്ന് പറഞ്ഞാൽ മൊസാദ് നടത്തിയ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ ആണെന്നൊക്കെ വാഴ്ത്തുന്ന ധാരാളം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ സംഭവം അങ്ങനെയല്ല. അതായത് Operation Diamond എന്നുള്ള കാര്യം പിൻ പോയിന്റ് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇറാഖിൽ നിന്നും മിഗ് ട്വൻറ്റി വൺ ഇസ്രയേൽ അടിച്ചു മാറ്റിയ ആ ഓപ്പറേഷനാണ് Operation Diamond. അതൊരു സിംഗിൾ ഇൻസിഡൻ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊരു സക്സസ്ഫുൾ ഓപ്പറേഷൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, പലതവണ വളരെ മൃഗീയമായ രീതിയിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് ഒടുവിൽ ഇസ്രയേലിന് അല്ലെ മൊസാദിന് ഇതിൽ സക്സസ് നേടാൻ സാധിച്ചത്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണല്ലോ അമേരിക്ക ഈ ആവശ്യമായിട്ട് ഇസ്രായേലിനെ സമീപിച്ചത്. അപ്പം ആദ്യം ഈ വിമാനം അടിച്ചു മാറ്റാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചത് ഈജിപ്തിൽ നിന്നാണ്. ഇതിനുവേണ്ടി ജീൻ തോമസ് എന്ന് പറയുന്ന ഒരു മൊസാദ് ഏജന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം ഈജിപ്തിൽ ചെല്ലുന്നു. ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈജിപ്ത് എയർഫോഴ്സിൻ്റെ ഏതെങ്കിലും ഒരു പൈലറ്റിനെ കണ്ടെത്തി അയാൾക്ക് പണം നൽകി സ്വാധീനിച്ച് അയാളെ കൊണ്ട് ഈ വിമാനം അടിച്ചു മാറ്റിച്ച് ഇസ്രായേലിൽ എത്തിക്കുക എന്നായിരുന്നു. അതിനുവേണ്ടി അവരിങ്ങനെ പറ്റിയൊരാളെ തപ്പി നടന്ന് ഒടുവിൽ ഒരാളെ കണ്ടെത്തി. അയാളുടെ പേര്, ആ ഈജിപ്ഷ്യൻ പൈലറ്റിൻ്റെ പേര് അദീബ് ഹന്ന എന്നായിരുന്നു. അപ്പോൾ അദീബ് ഹന്നയ്ക്ക് ഈ കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി ഒരു ലക്ഷം യു എസ് ഡോളറാണ് മൊസാദ് ഓഫർ ചെയ്തത്. ഹന്ന സന്തോഷപൂർവ്വം മൊസാദിൻ്റെ ഓഫർ സ്വീകരിക്കുന്നു. അങ്ങനെ ഇപ്പം തന്നെ വിമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ ജീൻ തോമസും കൂട്ടരും ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ കിട്ടിയതൊരു മുട്ടം പണിയായിരുന്നു. അതായത് ഇവരുടെ നിന്ന് ഈ ഓഫറൊക്കെ സ്വീകരിച്ച് പോയ ഹന്ന നേരെ ചെന്ന് ഈജിപ്ഷ്യൻ അതോറിറ്റിയെ അല്ലെ ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റിനെ അറിയിച്ചു, ഇതുപോലെ കുറേ ഏജൻറ്റുമാർ ഇവിടുന്ന് ഒരു മിഗ് ട്വൻറ്റി വൺ അടിച്ചു മാറ്റാൻ വേണ്ടി വന്നിട്ടുണ്ട്, അവർ തന്നെ സമീപിച്ചു, ഇന്ന ആൾക്കാരൊക്കെയാണ്, അവരുടെ ഐഡൻറ്റിറ്റി ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഴുവൻ വിവരങ്ങളും കൃത്യമായ രീതിയിൽ ഈ അദീബ് ഹന്ന ഈജിപ്ഷ്യൻ ഗവൺമെൻറ്റിനെ ധരിപ്പിച്ചു. അതിന് പ്രകാരം ജീൻ തോമസ് ഉൾപ്പെടെ ആ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന എല്ലാവരെയും ഈജിപ്റ്റ് അറസ്റ്റ് ചെയ്തു. ഈജിപ്റ്റ് അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഡിസംബറിൽ ഈ ജീൻ തോമസ് ഉൾപ്പെടെ മൂന്ന് പേരെ ഈജിപ്റ്റ് തൂക്കിക്കൊന്നു. എന്നിട്ടും ഇസ്രായേൽ ഈ ശ്രമത്തിൽ നിന്നും പിന്മാറിയില്ല. കാരണം അവർ അമേരിക്കയ്ക്ക് വാക്ക് കൊടുത്താണല്ലോ, അങ്ങനെയൊന്നും പിന്മാറാൻ സാധിക്കത്തില്ല. ഏതായാലും ഈജിപ്തിൽ പോയി ഇനി ഈ പണി നടത്തുന്ന പരിപാടി അവരങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ അവർ ഈ ഓപ്പറേഷൻ നടത്താൻ തിരഞ്ഞെടുത്തത് ഇറാഖിനെയാണ്. അങ്ങനെ അതിന് പ്രകാരം ഇറാഖിലേക്ക് പല ഗ്രൂപ്പുകളായിട്ട് പല ടീമുകളായിട്ട് മൊസാദിൻ്റെ ഏജന്റുമാർ ചെന്നു. ഇത്തവണയും പദ്ധതി ഇത് തന്നെയായിരുന്നു. ഈജിപ്തിൽ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ അതേ പദ്ധതി തന്നെ ഇറാഖിൽ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചു. അതിന് പകരം രണ്ട് ഇറാഖി പൈലറ്റുകളെ ഇവർ സമീപിച്ചു. പക്ഷേ ഈ രണ്ടുപേരും ഇവർ സമീപിച്ച ഈ രണ്ടുപേരും ഒടുവിൽ അദീബ് ഹന്ന ചെയ്ത പോലെ തന്നെ കൂറുമാറി. അപ്പം ഈജിപ്തിൽ നിന്ന് കിട്ടിയ പണി മറന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇവർ കൂറുമാറി എന്നുള്ള കാര്യം മനസ്സിലാക്കിയ മൊസാദ് ഏജന്റുകൾ ഈ രണ്ട് ഇറാഖി പൈലറ്റുകളെയും തട്ടിക്കളഞ്ഞു. അങ്ങനെ ഈ വിമാനം അടിച്ചു മാറ്റാൻ വേണ്ടി ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടനയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൊസാദ് നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ ഏതാണ്ട് ഈ പദ്ധതി ഉപേക്ഷിച്ച രീതിയിലായി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിചാരിതമായ ഒരു സംഭവം നടക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഒരു മൊസാദ് ഏജൻറ്റ് ടെഹ്റാനിൽ വെച്ച്, അതായത് ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് യൂസഫ് എന്ന പേരുള്ള ഒരു ജൂയിഷ് ഇറാഖിയെ പരിചയപ്പെടുകയാണ്. ജൂയിഷ് ഇറാഖി എന്ന് പറഞ്ഞാൽ ഒരു ഇറാഖി ജൂതനെ പരിചയപ്പെട്ടു. അപ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ സമയത്തൊക്കെ ഇറാനും ഇസ്രയേലും തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊസാദിൻ്റെ ഒരു ഹബ്ബായിരുന്നു ഈ ടെഹ്റാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ വെച്ചാണ് അവിചാരിതമായിട്ട് ഈ ഏജൻറ്റ് ഇങ്ങനെ ഒരു ആളെ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് ഇവർ തമ്മിൽ വലിയ ഫ്രണ്ട്സൊക്കെ ആയി. അങ്ങനെ ഇരിക്കെ ഈ പറഞ്ഞ ഇറാഖി ജൂതൻ, ഈ യൂസഫ് എന്ന് പറഞ്ഞ ആൾ ഈ ഏജൻറ്റിനോട് ഒരു കാര്യം അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, ഒരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ യൂസഫിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇറാഖി എയർഫോഴ്സിലെ ഒരു പൈലറ്റാണ്. അയാളുടെ പേര് മുനീർ റെഡ്ഫ എന്നാണ്. മുനീർ റെഡ്ഫ, മുനീർ ഹബീബ് ജമീൽ റെഡ്ഫ എന്നാണ് അയാളുടെ പേര്. അപ്പം റെഡ്ഫ എന്നുള്ളതിന് പറയുന്നത് റൂഫ എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൈലറ്റ് ആ സമയത്ത് വളരെ വിചിത്രമായ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ മനുഷ്യൻ ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ പേരിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇങ്ങനെയുള്ള അറബിക് പേരുള്ള ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. അതായത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കവി ഖലീൽ ജിബ്രാനൊക്കെ ക്രിസ്ത്യാനിയായിരുന്നു. ഏതായാലും അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ എന്തുതരം ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കൽദായ ക്രിസ്ത്യാനിന്നോ സുറിയാനി ക്രിസ്ത്യാനിന്നൊക്കെ നെറ്റിൽ എഴുതി കണ്ടു. പക്ഷേ ഈ മതങ്ങളെക്കുറിച്ച് ആത്യന്തികമായ ജ്ഞാനം വളരെ പരിമിതമായതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല. സംഭവം ഈ മനുഷ്യൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നെന്ന് മാത്രം വിചാരിക്കുക. അപ്പം ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ, കാര്യം ഇയാൾ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. അതായത് ഇറാഖി എയർഫോഴ്സിൽ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ആ കാലത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും അഡ്വാൻസ് ഫൈറ്റർ പറത്തുന്ന ചുരുക്കം പൈലറ്റുകളിൽ ഒരാളാണ് നമ്മുടെ ഈ പറഞ്ഞ മുനീർ റെഡ്ഫ. പക്ഷേ മുനീർ റെഡ്ഫയോട് ഇറാഖിൻ്റെ അതോറിറ്റി, ഇറാഖി ഗവൺമെൻറ്റിൻ്റെ സമീപനം വളരെ പരുഷമായിരുന്നു. അയാളെ വളരെ സംശയത്തോടുകൂടിയാണ് അവർ കണ്ടിരുന്നത്. അതുപോലെ തന്നെ അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഏതാണ്ട് സമാനമായ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന പൈലറ്റുകൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും നമ്മുടെ റെഡ്ഫയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. തന്നെയുമല്ല, പലപ്പോഴും അയാളെ വിശ്വാസമില്ലാത്ത പോലെ അയാൾ പറത്തുന്ന, അയാൾ പരിശീലന പറക്കലിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ മിഗ് ട്വൻറ്റി വൺ വിമാനം പറത്തുമ്പോൾ അതിൽ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഫ്യൂവൽ ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ താൻ നിരന്തരമായിട്ട് തൻ്റെ പ്രാണൻ അർപ്പിച്ച് ജോലി ചെയ്യുന്ന ഒരു ഫോഴ്സിൽ നിന്നും നിരന്തരമായിട്ട് ഇത്തരം അവഗണന ഏറ്റുവാങ്ങാൻ തുടങ്ങിയതോടുകൂടി മുനീർ റെഡ്ഫയ്ക്ക് ഇറാഖ് എന്ന രാജ്യം വിട്ട് പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകണം, തൻ്റെ ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. തന്നെയുമല്ല, ഇയാൾക്ക് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തോട് വലിയൊരു അഡ്മിറേഷൻ ആയിരുന്നു. ഇസ്രയേലിലേക്ക് പോയാലോ എന്നുള്ളൊരു ആഗ്രഹം അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനെന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ ഈ പറഞ്ഞ യൂസഫ് ഈ മൊസാദ് ഏജൻറ്റിനോട് ചോദിക്കുന്നത്. ശരിക്കും ആ മൊസാദ് ഏജൻറ്റിന് താൻ തേടി നടന്ന, തങ്ങൾ ഇത്രയും നാളും തേടി നടന്ന ആൾ നേരിട്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായി. ഇതറിഞ്ഞതോടുകൂടി മൊസാദ് ഈ റെഡ്ഫയെ സംബന്ധിക്കുന്ന ധാരാളം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു. അയാളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ തുടങ്ങി. അയാൾ എന്താണ് ഈ പറഞ്ഞതൊക്കെ ശരിയാണോ അതോ ഇത് വേറെന്തെങ്കിലും ഒരു തരത്തിലുള്ള ചതിയാണോ എന്നുള്ള രീതിയിലുള്ള ധാരാളം ഇൻഫർമേഷൻസ് അവർ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തു. തന്നെയുമല്ല, മൊസാദിൻ്റെ വിശ്വസ്തരായ പല ഏജൻറ്റുകളെയും ഇറാഖിലേക്ക് ഈ സമയം വിട്ടു. ഇങ്ങനെ പോയ മൊസാദിൻ്റെ ഒരു ഏജൻറ്റ്, ഒരു വനിതാ ഏജൻറ്റ്, ഈ പറഞ്ഞ പൈലറ്റ് മുനീർ റെഡ്ഫയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. അപ്പോൾ അവരോട് ഈ റെഡ്ഫ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, തനിക്കിങ്ങനെ ഈ രാജ്യം വിട്ടുപോകാനുള്ള അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ താനിങ്ങനെ രാജ്യം വിട്ടുപോയി കഴിഞ്ഞാൽ, താൻ ഒറ്റയ്ക്ക് ഈ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയും മക്കളെയും ഇറാഖികൾ കൊന്നുകളയും. ഇനിയും ഭാര്യയും മക്കളുമായിട്ട് രാജ്യം വിട്ടുപോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തൻ്റെ മാതാപിതാക്കളെയും മറ്റു ബന്ധുക്കളെയും ഇവർ ടോർച്ചർ ചെയ്ത് കൊല്ലും. ഇത് തനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് താൻ ഈ രാജ്യം വിടാതെ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതുവരെ ആ പോയിന്റ് വരെ എല്ലാ വഴികളും അടഞ്ഞ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ യാതൊരു മാർഗവും ഇല്ലാതെ നിന്ന ഇസ്രയേൽ അല്ലെങ്കിൽ മൊസാദ് റെഡ്ഫയ്ക്ക് മുന്നിലേക്ക് വെച്ചത് വളരെ ഭാരിച്ച ഒരു ഓഫറാണ്. അവർ പറഞ്ഞു, താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, തന്നെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ സകല ബന്ധുക്കളെയും ഞങ്ങൾ ഇസ്രയേലിലേക്ക് കൊണ്ടുപോയിക്കോളാം. തന്നെയുമല്ല, തനിക്കും ഈ പറഞ്ഞ ആൾക്കാർക്കെല്ലാം ഇസ്രയേലി സിറ്റിസൺഷിപ്പ് തരാം. അതുപോലെ താൻ ഇപ്പോൾ ഇറാഖി എയർഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, അല്ലെ അതിലും മെച്ചപ്പെട്ട ഒരു ജോലി, അതിലും മെച്ചപ്പെട്ട ശമ്പളത്തോടുകൂടി ഇസ്രയേലിൻ്റെ എയർഫോഴ്സിൽ കൊടുക്കാം. എല്ലാത്തിനും പുറമെ ഒരു സന്തോഷത്തിന് ഒരു മില്യൺ യു എസ് ഡോളറും തരാം. ഇത്രയും മനോഹരമായ ഒരു ഓഫറാണ് മൊസാദ് മുനീർ റെഡ്ഫയ്ക്ക് മുന്നിലേക്ക് വെച്ചത്. പക്ഷേ ഈ ഓഫർ കിട്ടണമെങ്കിൽ ഈ ഓഫറിന് പകരമായിട്ട് മൊസാദിന് നമ്മുടെ ഈ മുനീർ റഫ്ത ഒരു ചെറിയ കാര്യം ചെയ്തു കൊടുക്കണം. ഒരു ചെറിയ കാര്യം, അതായത് അടുത്ത തവണ അയാൾ ഈ പരിശീലന പറക്കലിൻ്റെ ഭാഗമായിട്ട് മിഗ് ട്വൻറ്റി വൺ പറത്തുമ്പോൾ അത് തിരിച്ച് ഇറാഖിൻ്റെ എയർബേസിൽ ലാൻഡ് ചെയ്യുന്നതിന് പകരം ഇസ്രയേലിൻ്റെ എയർബേസിൽ കൊണ്ട് ലാൻഡ് ചെയ്യിച്ചു കൊടുക്കണം. ഇതിന് ബദലായിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്തു കൊടുത്താൽ ഈ പറഞ്ഞ ഓഫർ ഒരു കുറവും കൂടാതെ മുനീർ റെഡ്ഫയ്ക്ക് ലഭിക്കും. ഏതായാലും അയാൾ ഇടം വലം നോക്കാതെ മൊസാദിൻ്റെ ഓഫർ സ്വീകരിച്ചു. ഇനി അയാളുടെ ഭാര്യയും മക്കളും അച്ഛനും അമ്മയും മറ്റു ഫാമിലി മെമ്പേഴ്സിനും എല്ലാമായിട്ട് ഇസ്രയേലിലേക്ക് കടക്കണം. അപ്പം ഇങ്ങനെ ഒരു കാര്യം താൻ ചെയ്യാൻ പോവുകയാണ്, അല്ല ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ രാജ്യം വിട്ടു പോകണമെന്നൊക്കെ ഈ പറഞ്ഞ ആൾക്കാരുടെ തൻ്റെ ഭാര്യയോടോ മക്കളോടോ അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ആരോടെങ്കിലും ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻ തീർച്ചയായും ലീക്ക് ചെയ്തുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യം മൊസാദിന് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഓഫർ തനിക്ക് ലഭിച്ച വിവരം ആരോടും ഷെയർ ചെയ്യരുതെന്നായിരുന്നു മൊസാദ് ആദ്യം പറഞ്ഞത്. തന്നെയുമല്ല, ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന ഓരോ സ്റ്റെപ്പും മൊസാദ് പറയും, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ ഓപ്പറേഷൻ ആദ്യപടിയായിട്ട് മൊസാദിൻ്റെ ആവശ്യപ്രകാരം, അല്ല മൊസാദ് പറഞ്ഞ പ്രകാരം റെഡ്ഫ അയാളുടെ ഭാര്യയും മക്കളെയും സമ്മർ വെക്കേഷൻ ആഘോഷിക്കാനാണെന്ന് പറഞ്ഞ് പാരീസിലേക്ക് പറഞ്ഞയച്ചു. അപ്പം ബെറ്റി എന്നാണ് ഇയാളുടെ ഭാര്യയുടെ പേര്. അപ്പം വളരെ സന്തോഷത്തോടുകൂടി മൂന്ന് മക്കളുമായിട്ട് പാരീസിൽ ചെന്നിറങ്ങിയ ബെറ്റിയെ സ്വീകരിച്ചത് അവർക്കുള്ള ഇസ്രേലി പാസ്പോർട്ടുമായിട്ട് മൊസാദിൻ്റെ ഏജൻറ്റുകളായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു കാര്യം നടക്കാൻ പോകുക എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു അറിവില്ലായിരുന്ന ബെറ്റി ഇത് കണ്ട് പേടിച്ച് തന്നെ മക്കളെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയുള്ള എന്തോ ട്രാപ്പാണെന്ന് വിചാരിച്ച് ഈ സംഭവം പാരീസിലെ ഇറാഖി എംബസിയെ അറിയിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ മറുവശത്ത് നിൽക്കുന്ന മൊസാദിൻ്റെ ഏജൻറ്റുകളാണ്. അവരെന്തോ ക്ഷുദ്രപ്രവർത്തികളൊക്കെ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിലാക്കി ബെറ്റിയെയും മക്കളെയും ഇസ്രയേലിലേക്ക് കൊണ്ടുപോയി. ഈ സമയം ഇറാഖിൽ മൊസാദിൻ്റെ ഏജന്റുകൾ കുർദിഷ് പോരാളികളുടെ സഹായത്തോടുകൂടി റെഡ്ഫയുടെ മറ്റു ബന്ധുക്കളെ, മാതാപിതാക്കൾ ഉൾപ്പെടെ മറ്റു ബന്ധുക്കളെ ലിറ്ററലി ഇസ്രയേലിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ഇതിനിടയിൽ വളരെ രഹസ്യമായിട്ട് ഇസ്രയേലിലെത്തിയ റെഡ്ഫ ഈ മിഗ് ട്വൻറ്റി വൺ വിമാനം ലാൻഡ് ചെയ്യാൻ വേണ്ടി ഹാറ്റ്സോർ എയർപോർട്ടിൽ ഇസ്രയേൽ ഒരുക്കിയ ലാൻഡിംഗ് സ്ട്രിപ്പ് അല്ലെങ്കിൽ റൺവേ പരിശോധിച്ചു. അതായത് അതിനുവേണ്ടി പ്രത്യേകം ഒരു കോൺക്രീറ്റ് റൺവേ ഒക്കെ ഇവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് പരിശോധിച്ച് ബോധ്യപ്പെട്ടു. പക്ഷേ ഈ ഓപ്പറേഷൻ്റെ ഏറ്റവും പ്രധാന ഭാഗം, ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഭാഗം ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അതായത് ഇറാഖിൽ നിന്നും ഒരു മിഗ് ട്വൻറ്റി വൺ വിമാനം എങ്ങനെ അതിർത്തി കടത്തി ഇസ്രയേലിൽ എത്തിക്കും. അതായത് റബ്ഡയ്ക്ക് പരിശീലനം പറക്കുന്ന ഭാഗമായിട്ട് ഇറാഖിൻ്റെ ഏത് അതിർത്തി വരെയും ഈ വിമാനം പറത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. പക്ഷേ അവിടെ നിന്നും ഇതുമായി ഇസ്രയേലിൽ എത്തണമെങ്കിൽ രണ്ട് രാജ്യങ്ങളുടെ എയർ സ്പേസിലൂടെ ഈ വിമാനം പറത്തണം. ഒന്ന് സിറിയ, രണ്ട് ജോർഡൻ. ഇവർ രണ്ടുപേരുടെ എയർ സ്പേസ് അല്ലെങ്കിൽ ഇവരിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ എയർ സ്പേസിലൂടെ പറന്നാൽ മാത്രമേ ഉള്ളൂ ഈ വിമാനം ഇസ്രയേലിൽ കൊണ്ടുവന്ന് സുരക്ഷിതമായി ലാൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനിടയിൽ ഈ വിമാനം സിറിയയുടെയോ ജോർഡാൻ്റെയോ വല്ലതും റഡാറിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ആ നിമിഷം ആ ഇൻഫർമേഷൻ ഇറാഖിൻ്റെ പക്കലെത്തും. അതുപോലെ തന്നെ ഇറാഖിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റു രാജ്യങ്ങളുടെ പക്കലെത്തും. അതോടുകൂടി റെഡ്ഫയുടെയും വിമാനത്തിൻ്റെയും പണി കഴിയും. അതുകൊണ്ട് തന്നെ ഈ വിമാനം ഇറാഖിൽ നിന്നും ഇസ്രയേലിൽ പറത്തിയെത്തിക്കാൻ മൊസാദ് ഒരു ഫ്ലൈറ്റ് പാത്ത് തന്നെ ഡിസൈൻ ചെയ്തു. അതായത് ഇറാഖിൻ്റെ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ വിമാനം പറത്തേണ്ടത് ജോർഡാൻ്റെ എയർ സ്പേസിലൂടെയായിരുന്നു. അപ്പോൾ ജോർഡൻ്റെ എയർ സ്പേസിലൂടെ ഈ വിമാനം പറത്തുമ്പോൾ ജോർഡൻ്റെ റഡാറുകൾ ഒരു തരത്തിലും ഈ വിമാനത്തെ കണ്ടെത്താതിരിക്കാൻ വേണ്ടി മാക്സിമം താഴ്ത്തി വേണം ഈ വിമാനം പറത്താൻ എന്നായിരുന്നു റെഡ്ഫയ്ക്ക് കൊടുത്ത നിർദ്ദേശം. അതായത് പ്രത്യേകിച്ച് നദികളിലെയും മറ്റും സർഫസിലൂടെ ചേർന്ന് പറത്തുക. ഇനി നദികൾ ഒന്നും ഇല്ലാത്തൊരു പ്രദേശത്തോട് ചെന്ന് കഴിഞ്ഞാൽ നിലത്തോട് ഏറ്റവും ചേർന്ന്, അതായത് മരങ്ങളുടെ തലപ്പിനെ മുട്ടുന്ന രീതിയിൽ പറത്തിക്കൊണ്ട് പോവുക. അതുപോലെ തന്നെ മലകളുടെയും മറ്റും മറവ് പിടിച്ച് മലകളുടെയും മറ്റും മലമടക്കുകളിലൂടെയും മറ്റും പറത്തി അതിസാഹസികമായി ഇതിനെ ഇസ്രയേലിൻ്റെ അതിർത്തിക്കുള്ളിൽ എത്തിക്കുക എന്നായിരുന്നു ദൗത്യം. അപ്പോൾ ഇത്രയും ദൂരം ഇങ്ങനൊരു വിമാനം ഈ രീതിയിൽ പറത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം എക്സ്പേർട്ടായ ഒരു പൈലറ്റിന് മാത്രം സാധിക്കുന്ന കാര്യമായിരുന്നു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറിന് മുനീർ റെഡ്ഫ ഈ പറഞ്ഞ പ്രതിബന്ധങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇറാഖി എയർബേസിൽ നിന്നും ഒരു മിഗ് ട്വൻറ്റി വൺ വിമാനവുമായി പറന്നുയർന്നു. അയാൾ ജോർദാൻ്റെ എയർ സ്പേസിലേക്ക് പ്രവേശിച്ചു. നദികളുടെ മുകളിലൂടെയും മലമടക്കുകളിലൂടെയും മരങ്ങളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലൊക്കെ വിമാനം പറത്തി മുന്നോട്ട് പോയെങ്കിലും ജോർഡൻ്റെ റഡാറുകൾ ഈ വിമാനത്തെ പലതവണ ഡിറ്റക്ട് ചെയ്തു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ജോർഡാൻ വിചാരിച്ചു ഇത് സിറിയൻ വിമാനമാണ്, സിറിയ പരിശീലന പറക്കൽ നടത്തുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് ജോർഡാൻ ഇതിനു നേരെ ആക്ഷനുകളൊന്നും എടുത്തില്ല. ഏതായാലും ഈ ഒരു അവസരം മുതലാക്കി മുനീർ റെഡ്ഫ വളരെ സക്സസ്ഫുള്ളി ഇസ്രയേലിൻ്റെ അതിർത്തിയിൽ എത്തിച്ചേർന്നു. അവിടെ അയാളെ സ്വീകരിക്കാൻ രണ്ട് ഇസ്രയേലി മിറാഷ് വിമാനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ അകമ്പടി സ്വീകരിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഹാറ്റ്സോർ എയർപോർട്ടിലെ എയർ സ്ട്രിപ്പിൽ മിഗ് ട്വൻറ്റി വൺ വിമാനം അയാൾ കൊണ്ട് ലാൻഡ് ചെയ്യിച്ചു. ഏതായാലും ഇതോടുകൂടി വെസ്റ്റേൺ ഫോഴ്സുകളുടെ കയ്യിലേക്ക് സോവിയറ്റ് എഞ്ചിനീയറിങ്ങിൻ്റെ മകുടോദാഹരണം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മിഗ് ട്വൻറ്റി വൺ വിമാനം, അതായത് ഫുള്ളി ഫങ്ഷണലായ ഒരു മിഗ് ട്വൻറ്റി വൺ വിമാനം എത്തിപ്പെടുകയാണ്. ഇത് കയ്യിലേക്ക് കിട്ടിയ പാട് ഇസ്രയേൽ ഇതിനെ അഴിച്ചു പെറുക്കി സ്കാൻ ചെയ്ത് അവർക്കാവശ്യമായ സകല ഇൻഫർമേഷനും ചോർത്തിയെടുത്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്ത് സൂക്ഷിച്ചു. അതിനുശേഷം ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഈ വിമാനം അവർ അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്തു. അതായത് പദ്ധതി തയ്യാറാക്കിയ അമേരിക്കയാണല്ലോ. അമേരിക്കയും ഇതിന് മേൽ ധാരാളം പഠനങ്ങൾ നടത്തി. അതായത് ഈ വിമാനം അവരുടെ എക്സ്പേർട്ട് പൈലറ്റുകൾ പറത്തി നോക്കി പറത്തി നോക്കിയത് മാത്രമല്ല, ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഫൈറ്ററുകൾ, അതായത് എഫ് ഫോർ ഫാൻറ്റം പോലെയുള്ള ഫൈറ്ററുകൾക്കെതിരെ ഇതുപയോഗിച്ച് മോക്ക് അറ്റാക്കുകളൊക്കെ നടത്തി നോക്കി. അങ്ങനെ മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ഈ സോവിയറ്റ് വിമാനത്തിൻ്റെ ഓരോ ഇഞ്ചും അമേരിക്കയും ഇസ്രയേലും ചേർന്ന് കാണാതെ പഠിച്ചു. തുടർന്ന് വിയറ്റ്നാം യുദ്ധത്തിൽ വളരെ എഫക്റ്റീവായിട്ട് ഈ മിഗ് ട്വൻറ്റി വണ്ണിനെ നേരിടാനുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. സാധിച്ചു മാത്രമല്ല, മിഗ് ട്വൻറ്റി വൺ എന്ന വിമാനം അമേരിക്കൻ പൈലറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഭയമുളവാക്കിക്കൊണ്ടിരുന്ന ഒരു അജ്ഞാത ശക്തി എന്നുള്ള ആ ഇമേജ് വിട്ട് അവർക്കറിയാവുന്ന, അവർക്ക് അറ്റാക്ക് ചെയ്ത് കീഴടക്കാൻ സാധിക്കുന്ന ഒരു വിമാനം എന്ന നിലയിലേക്ക് മാറി. പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ കൊണ്ട് ഏറ്റവും നേട്ടമുണ്ടാക്കിയത് ഇസ്രയേലാണ്. അതായത് അതുവരെ ഇസ്രയേലി എയർഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഫ്രാൻസിൻ്റെ മിറാഷ് പോലെയുള്ള വിമാനങ്ങളായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ഓപ്പറേഷൻ അമേരിക്കയുടെ ആവശ്യപ്രകാരം സക്സസ്ഫുള്ളി അവർ നടപ്പിലാക്കിയതോടുകൂടി അമേരിക്ക അവരുടെ ഏറ്റവും അഡ്വാൻസായ ഫൈറ്റർ വിമാനം, അതായത് നമ്മുടെ എഫ് ഫോർ ഫാൻറ്റം എന്ന ഫൈറ്റർ ബോംബർ ഇസ്രായേലിന് നൽകി. ഇതിനുശേഷം അമേരിക്കയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതൊക്കെ ആയപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫൈറ്ററുകളിൽ ഒന്നായ എഫ് സിക്സ്റ്റീന് അമേരിക്ക ജന്മം കൊടുത്തു. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ടും പിന്നീട് അങ്ങോട്ടും വിയറ്റ്നാമിൻ്റെ മഴക്കാടുകളിൽ അമേരിക്കൻ പൈലറ്റുകൾ നന്നായി വേർത്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.